Hi, welcome to my channel VKA VLOG. നമുക്ക് ഷമാം കൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കി നോക്കിയാലോ? രണ്ട് തരത്തിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്.
ഈ ഷമാം ഒന്ന് ജ്യൂസ് അടിച്ചിട്ട് വരാം. അതിനുവേണ്ടി
നമുക്ക് മുറിച്ചു, നമുക്കിത് ചെറിയ കഷ്ണങ്ങളൊക്കെ എടുക്കാം.
ഭാഗം നമ്മൾ ചെത്തിയെടുക്കാൻ പോവാണ്. ഇത് നമ്മൾ വെള്ളം ഉപയോഗിച്ചിട്ടും ഒരു ഭാഗം നമ്മൾ പാലിലാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏതാ ടേസ്റ്റ്.
ഷമാമൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ ഒരെണ്ണം വെള്ളത്തിലും ഒരെണ്ണം നമുക്ക് പാൽ ഒഴിക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞ് ചൂട് ആറ്റിയ വെള്ളമാണ് തുടക്കണേ.
ഇതിലേക്ക് ചെയ്യാം.
ഇതൊരു അര ഗ്ലാസ് നമുക്ക് 50 ഗ്രാമിൻ്റെ കപ്പിൽ പഞ്ചസാര എടുക്കണുള്ളൂ കേട്ടോ.
ഇതിലേക്ക് ഇട്ടണ്ടേ,
അര കപ്പ് പഞ്ചസാര എടുക്കണുള്ളൂ.
ഇതിലേക്ക്
അത്രയും തന്നെ വെള്ളം മൂന്നും കൂടി നമുക്ക് നമ്മുടെ വെള്ളത്തിൽ അടിച്ചെടുത്ത ജ്യൂസ് റെഡി ആയിട്ടുണ്ട്.
അടിച്ചെടുക്കാം.
ഇതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് പാലൊന്ന് ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. പഞ്ചസാര ഇതിലേക്ക് ആഡ് 3 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പാൽ ഞാൻ തിളപ്പിച്ച് ചൂടാറിയ പാലാണ് ഇട്ടെടുക്കണേ.
പാലൊഴിക്കാം.
ഇത് ഇതിലേക്ക് ഒഴിക്കുക. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മളിതാ ഒരെണ്ണം വെള്ളം വെച്ചിട്ടും ഒരെണ്ണം പാൽ വെച്ചിട്ടും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് സദാ ഒരെണ്ണം വെള്ളം വെച്ചിട്ടും ഒരെണ്ണം പാൽ വെച്ചിട്ടും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ
നമുക്കിത് സെർവ് ചെയ്യാം.
നമ്മുടെ രണ്ട് ജ്യൂസ് റെഡി.
അപ്പോൾ നമ്മുടെ രണ്ട് ജ്യൂസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഷമാമിൻ്റെ ഇത് വെള്ളം ഒഴിച്ചതാണ്, ഇത് പാൽ ഒഴിച്ചതാണ്. അപ്പോൾ രണ്ട് കളർ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണുന്നവരെ thank you for watching this video.